ഏകദേശം 2 വർഷങ്ങൾക്ക് മുൻപാണ് ഈ കാണുന്ന തോട് ഞങ്ങൾ അവസാനമായിട്ട് വറ്റിച്ചത്. ഞങ്ങളുടെ ജീവിതത്തിലെ ഒരിക്കലും ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത ദിവസങ്ങളിൽ ഒന്നായിരുന്നു ആ ഒരു ദിവസം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അന്ന് എല്ലാവരുടെ ശരീരത്തിലും ഒരുപാട് മുറിവുകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് എല്ലാവർക്കും ഒരു വാശിയായിരുന്നു ഈ തോട്ടിലിറങ്ങി മീൻ പിടിക്കുക എന്നുള്ളത്. കാരണം ഇതിൽ നിറയെ അട്ടകളും അതുപോലെ തന്നെ കടുവുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് അന്ന് ഞങ്ങൾ ഇറങ്ങിയതും ഞങ്ങൾക്ക് ഒരുപാട് കുത്ത് കിട്ടിയതും. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് തോടിൻ്റെ മറ്റൊരു ഭാഗത്താണ്, വെള്ളം കുറച്ച് കുറവുള്ള മറ്റൊരു ഭാഗത്ത്. ഇന്ന് എന്തൊക്കെ സംഭവിക്കുന്നുള്ള കാര്യം നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടുനോക്ക്. Welcome to Karekkadan vloggers.
ഇതൊക്കെ മുക്കി വാർക്കപ്പ നിങ്ങള്.
സമയം ഇപ്പോൾ ഏകദേശം 12 മണിയായിട്ടാണ്. ഉച്ചയ്ക്ക് നട്ടപ്പൊരി വെയിലാണ്. ഈ ഒരു സമയത്താണ് തോട് വറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ ആദ്യം ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ തോടിൻ്റെ രണ്ട് സൈഡും നല്ലൊരു കെട്ടങ്ങട് കൊടുത്ത് അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് പുറത്തേക്ക് വാർക്കുകയാണ് ചെയ്യുന്നത്.
എവിടുന്ന നമ്മൾ ഇതിൽ കാണാൻ വേണ്ടി ഇങ്ങനെ കറങ്ങല്ലേ. കാര്യം ഞാൻ എത്ര കിലോമീറ്റർ ഓടി.
എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെയാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. വെള്ളത്തിൻ്റെ മുകളിലുള്ള ചണ്ടിയും കച്ചറകളൊക്കെ നീക്കി വെള്ളം ക്ലീനാക്കുന്നത് ഉണ്ണി സിദ്ധിയും കൂടിയാണ്. ഈ ഒരു സമയത്ത് വെള്ളം മാക്സിമം മുക്കി ഒഴിവാക്കാൻ നോക്കുകയാണ് റഷീദും ജംഷീറും കൂടി. അപ്പോൾ നമ്മളിതിൻ്റെ മുകളിലത്തെ ഈ ചണ്ടിയൊക്കെ അങ്ങ് മാറ്റണതിൻ്റെ ഇടയിൽ കിട്ടിയ മീനുകളാണ് അതൊക്കെ.
ആ ഉണ്ടാവും ഉണ്ടാവും. ആ വെള്ളം ഇറങ്ങണനുസരിച്ച് ചണ്ടി ഇളക്കി വരുടാ. ആ അവിടെ കമ്മിയാക്കണ്. മറ്റുള്ളവർ നോക്കണ്ട, നിങ്ങൾ ആക്കത്തിന് അങ്ങനെ ഒത്തോളി, ഞങ്ങൾ പറ്റണ ഇങ്ങനെ തപ്പി കയറ്റിക്കോളാം.
ഞങ്ങളിവിടെ മുക്ക് വാർത്തോണ്ടിരിക്കുകയാണ്. ഇതിനേക്കാളും വെള്ളം ഉണ്ടായിരുന്നു. ആ തല അവിടെ മുട്ടിക്കിടാ മീനവിടെ ചാടുന്നതാ. ഇതാ ആ ചാടി.
കണ്ണനാണ്.
ഇതൊരു ടീം ഒന്നാമത് വല വെച്ച് പോലെ പോയതാണ്. ഓലെ കൊണ്ട് പിടിക്കാൻ, ഓലെ കൊണ്ട് പിടിക്കാൻ പറ്റാണ്ട് അവിടുന്ന് അപ്പൊ നമ്മളീ പിടിച്ച് കയറ്റിയൊക്കെ ഇവിടൊക്കെ കിടന്ന് ഇങ്ങനെ കളിക്കണ്ടാണ്.
ഞാനോട് പറഞ്ഞില്ലേ മീനെ കാണ്ടിറങ്ങിയടാ വള്ളേ. എടാ വാർക്കടാ, നിങ്ങൾ തപ്പിക്കോളി.
ഇത് ഞാൻ ചേറാക്കി വെച്ചെന്നാ ഞാൻ ചണ്ടി കയറ്റി ഞാൻ ചേറാക്കി വെച്ചാ
ഇവരിപ്പോൾ ചെയ്യുന്നത് വെള്ളം നന്നായിട്ട് കലക്കുകയാണ്. ഈ വെള്ളം നന്നായിട്ട് കലക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ അത് മീനുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവരുടെ ശത്രു വെള്ളത്തിലിറങ്ങി അവരെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ അവർ വെള്ളത്തിൻ്റെ അടിയിലോ ചളിയുടെ അടിയിലോ അല്ലെങ്കിൽ പൊന്തയുടെ സൈഡിലൊക്കെ പോയി ഒളിക്കും. ഇങ്ങനെ ഒളിക്കുന്ന സമയത്ത് ശുദ്ധജലമാണെന്നുണ്ടെങ്കിൽ അവർക്കവിടെ എത്ര സമയം വേണമെങ്കിലും നിൽക്കാനായിട്ട് സാധിക്കും. വെള്ളം കലക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ചളി നന്നായിട്ട് മിക്സ് ആവും. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശ്വസിക്കാനുള്ള വായുവിൻ്റെ അളവ് കുറയും. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ മയങ്ങുകയും നമുക്ക് എളുപ്പത്തിൽ പിടിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും.
ആ പോണ് പിന്നൊക്കെ പോവുള്ളൂ.
ജംഷീറിന്റെ അവിടെ തന്നെ ഉണ്ടെടാ.
ഞാനാണെങ്കിൽ 10,000
ജംഷീറിൻ്റെ ആ ഭാഗത്ത് തന്നെ ഉണ്ടാകാൻ ചാൻസ്.
ആ ഭാഗത്തുണ്ട്.
കഴിഞ്ഞ തവണ നമുക്ക് ഈ ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയ കുത്തിൻ്റെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കണക്കുണ്ടാവില്ല. അത്രയും കടു കുത്തിയിട്ടുണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടാണ് ഇപ്രാവശ്യം നോക്കണത് കേട്ടോ. മാക്സിമം കുത്ത് കിട്ടാതെ നോക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രധാന ലക്ഷ്യം.
അഞ്ചാം നമ്പർ
എനിക്ക് കിട്ടിയിട്ട് പോക്കാൻ പറ്റാത്തില്ല.
കിട്ട് സാധനം കിട്ട.
പിന്നെ അതില് ഫുള്ളാ
മുക്കാലുണ്ടാവും. ഈ ചുവന്ന ഷെഡിട്ടാ നമ്മുടെ സ്വന്തം ആശാനാണ് കേട്ടോ ജംഷീർ. ജംഷീർ മീൻപിടുത്തത്തിൽ ഒരു അഗ്രഗണ്യനാണ്. ജംഷീറിന്റെ പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ, വലത് ഭാഗത്തുനിന്ന് സിദ്ധി ആട്ടിക്കൊണ്ടിരുന്ന മീനിനെ ഇടത് ഭാഗത്തു നിന്നും സ്റ്റോപ്പ് സിഗ്നൽ കൊടുത്തിട്ട് പിടിച്ച് കൊട്ടയിലാക്കുക എന്നുള്ളതാണ്. സ്റ്റോപ്പ് സിഗ്നലിന് വേണ്ടിയിട്ടാണ് ജംഷീറും റഷീദും ചുവന്ന ഷെഡി ഉപയോഗിച്ചിരിക്കുന്നത്.
അയ്യോ എവിടേക്കും ഒഴിഞ്ഞിട്ടുണ്ടാവില്ല, ആ ചേറ്റി തന്നെ കിടന്ന് കളിക്കുണ്ടാവും.
അവിടെ തന്നെ ഉണ്ട് സാധനം, അവിടെ തന്നെ ഉണ്ട്, എവിടേക്കും പോയില്ല. ആ എന്റെ കാല് തൊട്ട് അവിടെ തന്നെ ഉണ്ട്. ഞാൻ
നിങ്ങൾ ഈ പരത്തി തപ്പിട്ടാണ്, കൂട്ടി തപ്പിട്ടുണ്ടെങ്കിലൊക്കെ കജ്മ തടിയായി.
മൊത്തം തപ്പി പോണല്ലോ അവിടുന്ന്. ഒരേപോലെ ആണ് പുടിച്ച് തപ്പി തപ്പി
മറത്തേ
ആ തലക്കുന്ന് മൂന്നാള് ഒരേപോലെ തപ്പിപ്പോര്.
ആ, അത് അവിടെ ഉണ്ട്. സാധനം അവിടെ തന്നെ ഉണ്ട്. എവിടേക്ക് പോയില്ല,
പോയാ പോയോ?
അവിടെ ഉണ്ട്. ഇതിലെ മുന്നിൽ തന്നെ ഉണ്ട്. കുറച്ച് താന്ന്,
കേടാടാ, അതൊക്കെ നീങ്ങിയാ പോവൂല.
കുറച്ച് കീപ്പിട്ട് താന്നുകളായി. അതന്നെ. ദൈവേ ദൈവേ.
പോയാ?
അത് വേറെയാണ്, ഇത് വേറെയാണ്.
ഇത് വേറെയാണ്, അത് വേറെയാണ്. എന്റെ കാലിന് വിട്ടെന്ന് പോയതാണ്. അയ്യ, അത് വേറെ,
ഇവിടെ നിന്ന് ആദ്യം തപ്പി പിടിച്ചതും അതും ഇതും വേറെയാണ്.
അത് വേറെയാണ്. മാൻ ചാടിയത് വേറെയും.
പിന്നെ വെള്ളം മാറി ആണ്.
പണ്ടാറാണെങ്കിൽ ഇതില് കടുമില്ല. അട്ട എന്റെ കത്രുക്കൾ ഓരോന്നുണ്ടല്ലോ ഇതില്.
ഇതാടാ കാൽമന്ന് പൊന്ത് ഇത് സാധനം. കാൽമന്ന് പൊന്തടാ ഇത്.
ഇത് വെള്ളം ഒന്നും പാടി മാറണടാ.
ആ വഴക്കണ എന്റെ മുന്നിൽ, കുറച്ച് മുന്നിൽ, അവിടെ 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 കുറച്ചുകൂടി ആട് കയറി, ആട് കയറി, ആട് കയറി, ആട് കയറി. ആ, അങ്ങനെ പോട്ടെ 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 പോട്ടെ. ആ, അവിടെ, അത് അവിടെ തന്നെ, അവിടെ തന്നെ, അതന്നെ അതന്നെ.
പോയടാ ഇവിടെ.
അത് വേറെടാ, അവിടെ പോയത് പറയണ്ട.
ഇവിടെ ഇവിടെ വേറെ വേണ്ട. പറയണ്ട, ഇജാ പിടിച്ചാ മതി. ഇജാ തപ്പിയാ മതി.
പുടിച്ചാണ് കേറ്റിക്കളാ. എന്താ പറയാനുള്ളത്?
ആ, ഒന്നൊന്നല്ലല്ലോ.
ആ, പോണ്ടാ പോണ്ടാ പോണ്ടാ.
പോയാ?
കിട്ടിയാ?
മച്ചാന്റെ വീഡിയോയിലൊന്ന് പോസ്റ്റ് കൊടുക്കണം.
ഒന്ന് കാണിച്ചോ. പോയാ?
പോയാ?
ഇവനൊരു ഭയങ്കര തോൽവിയാണല്ലോ.
പോയി.
പുടിച്ചിങ്ങാണ്ടാണ് ഓൻ വിട്ടേ.
ആ
ഇവിടെ വേണ്ട പോയത്, വേണ്ട പോയത്.
അതിന്റെ ഉള്ളില് കൈ പിടിക്കാണോ? ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അവിടെ ഉണ്ട്, അവിടെ.
അവിടെ കളിക്കളാ. മയങ്ങിക്കണടാ.
കളിക്കാ.
ആ, അടിപൊളി. ഒന്ന് കാണിച്ചാ, ഒന്ന് കാണിച്ചാ. ഓക്കെ, ആ അത് കേട്ടോ.
എംസീറ വല കേറ്റിട്ടാ. എംസീറ ഈ വല കേറ്റിട്ടാ. ഒരേമാതിരി രണ്ട് സൈഡും കലക്കി പോരാ.
എൻ്റെ മുമ്പ് നോക്കി പൊന്താണല്ലോ.
എനിക്ക് പിന്നെ ഒരു പൊരിക്കാണ്, അതിനെ പൊരിക്കടി.
അലാക്കിനെ പരിക്കാണ്. ഇതേപോലെ തന്നെ ഒന്നിനെ കിട്ടിയാണ്.
കാണിച്ചെത്തിയ.
ഒന്ന് ഉണ്ടാ.
ഇവിടെ പിടിച്ചൂടെ.
ഞാനിവിടെ അല്ലേ റഷ്യ.
ചേച്ചി തപ്പട അളക്കല്ലേ, അത് അളക്കല്ലേ ചേച്ചി, തപ്പ്.
എന്താ പോയാ?
പഴക്കലുണ്ട്, പഴക്കലുണ്ട്, പഴക്കലിറങ്ങിക്കണേ, പഴക്കലിറങ്ങിക്കണേ, പഴുത്തിക്കണേ, തയങ്ങിക്കണ ആൾക്കാർ.
ഏ
ആ വല ഒഴിവാക്കടാ. ഒരാളാ വല കയറ്റിട്ടോ, എന്നാലും രണ്ട് സൈഡ് അളക്കാൻ പറ്റുള്ളൂ.
പോയി പോയി പോയി. ഈ സാധനം ഇങ്ങോട്ട് അണ്ണന്മാരെ കളിയാക്കാൻ.
ബാക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
രണ്ടെണ്ണുണ്ട്. അങ്ങനെ ചെറുതെടുത്തടാ.
ഇളക്കി തപ്പിക്കൊണ്ട്
വെള്ളം കുടിച്ചു.
കുറച്ച് കഴിഞ്ഞാൽ ചണ്ടിയുടെ പോയി ചൂടാറുമ്പോ ശരിയാവും. ആ വെയിലാണ് കൊണ്ടുകഴിഞ്ഞാൽ ഈ ചളിയൊക്കെ പോവും. ഇത് ഉണങ്ങിയാലേ ഇത് കുടഞ്ഞാട് പോരും. ഇപ്പൊ കൊടണ്ട.
കുട്ടികളെ കുടിക്കുമ്പോൾ
ഇത് നേറ്റുള്ള ഐറ്റം ആയതുകൊണ്ടാണ്.
ലേശം വലിപ്പമുണ്ട്. എന്താ പറ്റി പറഞ്ഞു?
ഓനെന്താ വല അവിടെ കാട്ടണേ?
വലാണ്ട് കയറ്റിട്ടാണ് ആ കച്ചറല്ലേ.
റെഡിയാക്കാ? കിട്ടിയാ? കിട്ടിയില്ല? കേട്ടില്ല? പോയാ?
ഏയ്
അത് നീറ്റുള്ള ചെറുതാ.
ഏയ് സാധനമുണ്ട്. ആ ചാക്കിലിട്ടറാ
നീ കാക്കണ്ട, അതിനുണ്ട് കേട്ടോ. ശരിയാക്കാ. ഈ സാധനം ഉണ്ട്. അത് അപ്പൊ കലങ്ങി
ഇതേമാതിരി ചേറാക്കിയാലേ
കേട്ടാ.
കേട്ടോ.
കാര്യം നടക്കുള്ളൂ.
ഏയ്.